പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹത്തിന് congress മണ്ഡലം പ്രസിഡന്റ് പങ്കെടുത്തത് വിവാദമായി തുടരവെ കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ അച്ഛൻ സത്യനാരായണൻ പ്രതികരണവുമായി രംഗത്ത്. കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹത്തിന് മണ്ഡലം പ്രസിഡന്റ് പങ്കെടുത്തത് ശരിയല്ല, അദ്ദേഹം ആ പദവിയിൽ ഇരിക്കാൻ യോഗ്യനല്ലെന്ന് തെളിയിച്ചിരിക്കുന്നു, സത്യനാരായണൻ പറഞ്ഞു. കേസിലെ 13-ാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിനാണ് മണ്ഡലം പ്രസിഡന്റായ പ്രമോദ് പെരിയ പങ്കെടുത്തത്. ഇന്നലെ പെരിയയിലെ സ്വകാര്യ ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. മണ്ഡലം പ്രസിഡന്റ് എന്നത് കോൺഗ്രസിലെ ഉത്തരവാദിത്തപ്പെട്ട പദവിയാണ്. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. ഞങ്ങൾ കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ ഓടി നടക്കുകയാണ്. അപ്പോൾ അവരുടെ വിവാഹത്തിന് പോയി അവർക്കൊപ്പം നിൽക്കുന്നത് സഹിക്കാൻ കഴിയുന്ന കാര്യമാണോ? മണ്ഡലം പ്രസിഡന്റ് ചെയ്തികൾ നാട്ടുകാർക്ക് മൊത്തത്തിൽ കടുത്ത പ്രതിഷേധമുണ്ട്. DCCയെയും KPCCയെയും വിവരം അറിയിക്കും. ക്ഷണിച്ചിട്ടാണ് പോയത് എന്ന് പ്രമോദ് പെരിയ പറയുന്നതിൽ കാര്യമില്ല. എന്നെ വേണമെങ്കിൽ അവർ വിവാഹത്തിന് ക്ഷണിക്കും. അതാണ് CPMന്റെ രീതി. ഇതിൽ പാർട്ടി നേതൃത്വം നടപടി എടുക്കട്ടെ, സത്യനാരായണൻ പറഞ്ഞു. വരൻ ഡോക്ടർ ആനന്ദ് കൃഷ്ണൻ ക്ഷണിച്ചിട്ടാണ് താൻ പങ്കെടുത്തത് എന്നാണ് പ്രമോദ് പെരിയയുടെ പ്രതികരണം. വേറെയും congress നേതാക്കൾ പങ്കെടുത്തിരുന്നെങ്കിലും തന്റെ ഫോട്ടോ മാത്രം പ്രചരിക്കുന്നതിൽ ദുരൂഹതയുണ്ട് എന്നും പ്രമോദിന്റെ ആരോപണം. കേരളത്തിൽ ഏറെ രാഷ്ട്രീയ വിവാദം സൃഷ്ടിച്ച ഇരട്ടക്കൊലക്കേസാണ് പെരിയയിലേത്. 2019 ഫെബ്രുവരി 17-നാണ് കാസർഗോഡ് കല്യോട്ട് വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന youth congress പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും CPM സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. 24 പ്രതികളുള്ള കേസിൽ 16 പേർ ജയിലിലാണ്. CPM നേതാവ് പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി. 2019 സെപ്റ്റംബർ 30-നാണ് കേസ് CBIക്ക് വിട്ടത്. CBI അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയതും വിവാദമായിരുന്നു.